Hi friends, welcome to Meera's Novella. Shravana Pallavi ഭാഗം പന്ത്രണ്ട്. പാർവതിയെയും കണ്ണനെയും നോക്കി നിൽക്കെ പല്ലവി ഓർക്കുകയായിരുന്നു, ഒരിക്കൽ പോലും സ്വന്തം അമ്മ തന്നെ അങ്ങനെ താലോലിച്ചിട്ടില്ല എന്ന്. കുഞ്ഞിന് ഭക്ഷണം കൊടുത്ത് ബെഡിൽ കിടത്തി എഴുന്നേറ്റപ്പോഴാണ് പാർവതി തങ്ങളെ തന്നെ നോക്കി നിൽക്കുന്ന പല്ലവിയെ കാണുന്നത്. അവൾക്കായി മനോഹരമായ പുഞ്ചിരി പാർവതി നൽകി. എങ്കിലും അവളിൽ നിന്നും തിരിച്ചങ്ങനെ ഒന്നും ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ പാർവതിയുടെ മുഖം ചെറുതായി മങ്ങി. പല്ലവി അവർക്ക് മുന്നിൽ വന്നു നിന്നു. ഒരു നിമിഷം അവളുടെ കണ്ണുകൾ കണ്ണനിലേക്ക് പാറി വീണെങ്കിലും അവൾ തൻ്റെ കണ്ണുകൾ അവനിൽ നിന്നും പറിച്ചു മാറ്റി. Who are you? ഗൗരവത്തോടെ അവൾ ചോദിച്ചതും തങ്ങളെ മനസ്സിലായിട്ടില്ല എന്ന് പാർവതിക്ക് തോന്നി. മോളെ, ഞാൻ പറയാൻ തുടങ്ങിയതും അവൾ കൈ ഉയർത്തി തടഞ്ഞു. നിങ്ങൾ ആരു തന്നെയായാലും ഇപ്പോൾ വിളിച്ച പോലെ ഇനി എന്നെ വിളിക്കരുത്, ഇഷ്ടമല്ല എനിക്കത്. ഉയർന്ന ക്രോധത്തോടെ അവൾ അലറിയതും പാർവതി ഞെട്ടിപ്പോയി. ആദ്യമായാണ് തന്നോട് ഒരാൾ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്. അവളുടെ ദേഷ്യം നിറഞ്ഞ മുഖം കണ്ടതും പാർവതി ഭയന്നു. ചോദിച്ചത് കേട്ടില്ലേ, നിങ്ങൾ ആരാണെന്ന്? ഒന്നുകൂടി കടുപ്പിച്ച് ചോദിച്ചതും പാർവതിക്ക് വല്ലാത്ത അസ്വസ്ഥത തോന്നി അവളുടെ പെരുമാറ്റത്തിൽ. നാട്ടുംപുറത്ത് ജനിച്ചു വളർന്ന അവർക്ക് മായയെപ്പോലെ അച്ചടക്കവും ഒതുക്കവുമുള്ള പെൺകുട്ടികളെ കണ്ടേ ശീലമുണ്ടായിരുന്നുള്ളൂ. മാം. ശബ്ദം കേട്ടതും പാർവതിയും പല്ലവിയും തിരിഞ്ഞു നോക്കി. യൂണിഫോമിൽ നിൽക്കുന്ന ഉണ്ണിയെ കണ്ടതും അവളുടെ കണ്ണുകൾ ചുരുങ്ങി. അവൾ തിരിഞ്ഞ് ബെഡിൽ കിടക്കുന്ന കണ്ണനെയും ഉണ്ണിയെയും മാറി നോക്കി. അവർ തമ്മിലുള്ള മുഖസാദൃശ്യം അവളെ ആകെ കുഴപ്പത്തിലാക്കി. താനെന്താ ഇവിടെ? ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞിരുന്നതല്ലേ സെക്യൂരിറ്റി വീടിന് പുറത്ത് മതിയെന്ന്. താൻ പറഞ്ഞിട്ടും ഉണ്ണി വീടിനകത്ത് കയറി എന്നത് അവളിൽ നീരസമുണ്ടാക്കി. അവളുടെ അഹങ്കാരത്തോടെയുള്ള പെരുമാറ്റം അവനിൽ അമർഷം നിറച്ചെങ്കിലും അവൻ അത് പുറത്തു കാണിക്കാതെ ഗൗരവത്തോടെ മറുപടി പറഞ്ഞു. യെസ് മാം, മാം പറഞ്ഞിരുന്നു. ബട്ട് എനിക്ക് കിട്ടിയ നിർദ്ദേശമനുസരിച്ച് എൻ്റെ ഡ്യൂട്ടി ഇവിടെയാണ്, നിങ്ങൾക്കൊപ്പം. നിങ്ങളെവിടെ പോയാലും എന്ത് ചെയ്താലും അവിടെ ഞാനുമുണ്ടാവും. ഈവൻ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം പോലും ആദ്യം ഞാൻ ടെസ്റ്റ് ചെയ്തിട്ടേ നിങ്ങൾക്ക് തരികയുള്ളൂ. It's my duty. And ഇതെൻ്റെ മോനും അമ്മയുമാണ്. എനിക്കൊപ്പം ഇവിടെ താമസിക്കാൻ ഇവർക്കും പെർമിഷൻ കിട്ടിയിട്ടുണ്ട്. നോൺസെൻസ്! ഉണ്ണിയുടെ വാക്കുകളിൽ കുപിതയായി അവൾ അലറിയതും ഒച്ച കേട്ട് പേടിച്ച് കണ്ണൻ കരഞ്ഞു തുടങ്ങി. അത് കേട്ടതും അവൾക്ക് തല പെരുക്കുന്ന പോലെ തോന്നി. അതിൻ്റെ വായൊന്ന് പൊത്തി പിടിക്കുന്നുണ്ടോ? നാശം!
ദേഷ്യത്തോടെ പല്ലവി പറഞ്ഞതും പാർവതി കണ്ണനെ വാരിയെടുത്ത് നെഞ്ചോട് ചേർത്തു. അവളുടെ വാക്കുകൾ അവരെ വല്ലാതെ സങ്കടപ്പെടുത്തി. പാർവതിയുടെ കണ്ണുകൾ നിറഞ്ഞു. ഒപ്പം ഒരു കുഞ്ഞിൻ്റെ മുഖത്തു നോക്കി നാശമെന്ന് വിളിച്ചവളോട് അവർക്ക് വല്ലാത്ത അമർഷം തോന്നി. ഉണ്ണിയെ ദേഷ്യത്തോടെ നോക്കി അവർ കണ്ണനെയും കൊണ്ട് മുറിയിലേക്ക് പോയി. ഉണ്ണിയുടെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. തൻ്റെ ജീവനായ കുഞ്ഞിനെ നാശമെന്ന് വിളിച്ചവളോട് അടങ്ങാത്ത ദേഷ്യം അവന് തോന്നി. അവൻ തൻ്റെ മുഷ്ടി ചുരുട്ടി പിടിച്ച് ദേഷ്യമടക്കി. മാം പ്ലീസ്, മാം ഒച്ചയിട്ടതുകൊണ്ടോ ദേഷ്യപ്പെട്ടതുകൊണ്ടോ ഞാൻ ഇവിടെ നിന്ന് പോകാനോ എൻ്റെ ഡ്യൂട്ടി ചെയ്യാതെ ഇരിക്കാനോ പോകുന്നില്ല. So you better cooperate. Shut your bloody. വിളിക്കാൻ പാടില്ലാത്ത വിശേഷണം അവളുടെ നാവിൽ നിന്നും വീണതും ഉണ്ണിയുടെ സകല നിയന്ത്രണവും കൈവിട്ടു പോയിരുന്നു. അവൻ്റെ കൈ വായുവിൽ ഉയർന്നു താണു. കവിളിൽ കിട്ടിയ അടിയുടെ ശക്തിയിൽ അവൾ നിലത്തേക്ക് തെറിച്ചു വീണു. അടി കിട്ടിയ ഭാഗം മരവിച്ച പോലെ അവൾക്ക് തോന്നി. ഒപ്പം തലയിൽ വല്ലാത്ത പെരുപ്പും. കവിളിൽ പൊത്തിപ്പിടിച്ച് അവൾ പകപ്പോടെ അവനെ നോക്കി. ജനിച്ച അന്ന് തൊട്ട് ഒരുപാട് സെർവൻസിനെയും സെക്യൂരിറ്റി ഗാർഡ്സിനെയും കണ്ടിട്ടുണ്ട്. പ്രായവും സ്ഥാനവും നോക്കാതെ അവരോടൊക്കെ ദേഷ്യപ്പെട്ടിട്ടും മോശമായി പെരുമാറിയിട്ടുമുണ്ട്. എന്നാൽ ഇന്ന് വരെ ആരും തിരിച്ച് പ്രതികരിക്കുകയോ തൻ്റെ ദേഹത്ത് കൈവയ്ക്കുകയോ ചെയ്തിട്ടില്ല. എന്നാൽ ഇന്ന് കവിളിൻ്റെ ഒരു ഭാഗം തരിപ്പ് അനുഭവപ്പെട്ടിട്ടും അത് കാര്യമാക്കാതെ അവൾ നിലത്തു നിന്നും ചാടി എഴുന്നേറ്റു. നീ നീ എന്നെ തല്ലിയല്ലേ? എന്നെ തല്ലാൻ നീ ആരാടാ? കാവൽപ്പട്ടിയായി നിൽക്കണ്ട നീ എന്ത് ധൈര്യത്തിലാ എന്നെ തല്ലിയത്? പറഞ്ഞു മുഴുവിക്കും മുന്നേ വീണ്ടും കവിളിൽ അടികിട്ടി പല്ലവി വീണിരുന്നു. ഈ തവണ അവള് ചുണ്ടുപൊട്ടി ചോരയൊലിച്ചു. തല മൊത്തം കറങ്ങുന്ന പോലെ തോന്നി. തലയിൽ കൈ വെച്ചിരിക്കുന്നവളെ അവൻ കയ്യിൽ പിടിച്ചു വലിച്ച് എഴുന്നേൽപ്പിച്ചു. വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം. കയ്യിൽ പൂത്ത പണവും പത്രാസുമുണ്ടെന്ന് കരുതി മെക്കെട്ട് കയറാൻ വന്നാൽ ദാ ഇപ്പൊ കിട്ടിയ പോലെ എൻ്റെ കൈയുടെ ചൂടറിയും നീ. അവളുടെ രണ്ട് തോളിലും അമർന്ന അവൻ്റെ കൈ അവളെ വല്ലാതെ വേദനിപ്പിച്ചു. അവളുടെ കണ്ണുകൾ ചുവന്നു കലങ്ങി. എന്നാൽ അവന് മുന്നിൽ തോൽക്കാൻ അവൾ തയ്യാറായിരുന്നില്ല. എടാ നീ! പല്ലവി എന്തോ പറയാൻ വന്നതും അവൻ വീണ്ടും അവൾക്ക് നേരെ കൈയോങ്ങി. അത് കണ്ടതും അവൾ പേടിച്ച് രണ്ട് കൈകൊണ്ടും കവിൾ പൊത്തിപ്പിടിച്ചു. അത് കണ്ടതും അവൻ അവളെ പിടിച്ച് പിന്നിലേക്ക് തള്ളി മാറ്റി. കണ്ടോ, ഇത്രയുള്ളൂ നീ. മര്യാദയ്ക്ക് നിന്നാൽ നിന്റെ ആരോഗ്യത്തിന് കൊള്ളാം.
എൻ്റെ ജോലിയെ തടസ്സപ്പെടുത്താൻ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ശ്രമിച്ചാൽ നീ നേരത്തെ പറഞ്ഞ പോലെ എല്ലാം അനുഭവിച്ച് മിണ്ടാതെ നിൽക്കാൻ നീ വിളിച്ച പോലെ കാവൽപ്പട്ടിയല്ല ഞാൻ. പിന്നെ ഒരു തവണ നീ എൻ്റെ മോനെ വിളിച്ചത് ഞാൻ ക്ഷമിച്ചു. പക്ഷേ ഇനി ഒരു തവണ കൂടി നീ എൻ്റെ കുഞ്ഞിനെ എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ പറയാൻ നിനക്ക് നാക്കുണ്ടാവില്ല. കേട്ടോടി, നിനക്ക് ഈ ശ്രാവൺ ആരാണെന്ന് അറിയില്ല. അറിയാതെ ഇരിക്കുന്നതാവും നിനക്ക് നല്ലത്. അവൻ പറഞ്ഞതും അവൾക്ക് അവനോടുള്ള ദേഷ്യം കൂടി. നീ നീ അനുഭവിക്കും. സ്വന്തം സ്ഥാനം മറന്ന് എന്നെ അടിച്ച നിന്നെ നരകിപ്പിക്കും ഞാൻ. എൻ്റെ കാല് പിടിച്ച് നീ ക്ഷമ ചോദിക്കും. പകയോടെ അവൾ പറഞ്ഞതും അവളെ നോക്കിയൊന്ന് പുച്ഛിച്ച് ചിരിച്ച് അവൻ തിരിഞ്ഞു നടന്നു. തുടരും.